എംപ്ലോയീസ് കൾച്ചറൽ ഓർഗനൈസേഷൻ എക്കോ ആറ്റിങ്ങൽ 25-ാം വാർഷികാഘോഷ നിറവിലാണ്. രജത ജൂബിലിയുടെ ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ നിറവ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. KPCC general secretary advocate Pazhakulam മധു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
25 വർഷക്കാലം ലാഭേച്ഛയൊന്നും കൂടാതെ സാഹോദര്യവും സഹവർത്തിത്വവും ഒക്കെ ചേർന്ന ഒരു മാനസിക ഐക്യത്തിന്റെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ ഈ സംഘടന, അതിന്റെ പ്രവർത്തനങ്ങൾ അഭംഗുരം മുൻപോട്ട് നിങ്ങൾ കൊണ്ടുപോവുകയാണ്. എനിക്ക് തോന്നുന്നു, ഇതിൽ അംഗങ്ങൾ മിക്കവരും സർവീസിൽ നിന്ന് വിരമിച്ചവരാണല്ലേ? അപ്പോൾ റിട്ടയർ ചെയ്യുക എന്ന് വെച്ചാൽ റിട്ടയർ ചെയ്യുന്നേ ഉള്ളൂ, ടയേർഡ് ആകുന്നില്ല. റിട്ടയർമെൻ്റ് എന്ന് വെച്ചാൽ ജീവിതത്തിൽ നിന്നുള്ള ഒരു വിശ്രമമല്ല, ജീവിതം അഭംഗുരമായി മുൻപോട്ട് പോവുകയാണ്. റിട്ടയർമെൻറ്റ് ഈ കാലത്ത് ശ്രീ അജന്തൻ നായരൊക്കെ റിട്ടയർ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം റിട്ടയർമെൻറ്റ് ഏജ് കൂട്ടണം എന്ന് തന്നെയാണ്. ഇങ്ങനെ പറന്ന് നടക്കുന്ന ഊർജ്ജസ്വലനായ റിട്ടയേർഡ് ഉദ്യോഗസ്ഥനെ നമുക്ക് കേരളത്തിലെമ്പാടും എല്ലായിടത്തും കാണാൻ കഴിയും. ഇപ്പം നമ്മുടെ കാഴ്ചപ്പാടിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകണം. പഴയ കാലത്ത് ഇപ്പോൾ സർക്കാർ സർവീസിലേക്ക് ആർക്കും പ്രവേശനമില്ല. ഇന്നൊരു ടെസ്റ്റൊക്കെ കേരളത്തിലെമ്പാടും നടത്തുന്നുണ്ട്. അതിലെത്ര പേർക്ക് കയറിപ്പറ്റാൻ കഴിയും എന്ന് നമുക്കൊക്കെ ആശങ്കയാണ്. കഴിഞ്ഞ 10 വർഷക്കാലത്തോളമായി കേരളത്തിലെ സർക്കാർ സർവീസിൽ നിയമനങ്ങൾ പരിമിതമാണ്. പുതിയ ആൾക്കാർ വരുന്നില്ല. സർവീസിലുള്ളവരെല്ലാം പറഞ്ഞു വിടുകയാണ്. അപ്പോൾ അതിന്റെ അർത്ഥം സർക്കാർ ജീവനം എന്നത് ഇനി ആർക്കും അങ്ങനെ ആഗ്രഹിക്കാൻ കഴിയുന്ന, എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒന്നല്ല. ആ സാധ്യത മങ്ങിയിരിക്കുന്നു. പല സാധ്യതകളും മങ്ങുന്നത് പോലെ കേരളത്തിൽ സർക്കാർ ജീവനം നടത്തി ജീവിക്കാമെന്നുള്ള മോഹത്തിനും അതിനൊരു തിരിച്ചടി നേരിടുകയാണ്. ഇപ്പൊ സർക്കാർ ജീവനക്കാർക്ക് നിരവധി കാര്യങ്ങളുണ്ട്. സർക്കാർ ജീവനക്കാരായി റിട്ടയർ ചെയ്ത് വന്നാൽ പിന്നെ നമ്മളെല്ലാം ഒരുമാതിരി ഒരു വിശ്രമ ജീവിതം നയിക്കപ്പെടേണ്ടവരാണെന്നുള്ള ഒരു ചിന്താഗതിയാണ് സമൂഹത്തിന് പൊതുവേ ഉള്ളത്. വീട്ടിൽ തന്നെ പറയും, ഇനി അടങ്ങി ഒതുങ്ങിയിരിക്കണമെന്ന് പറയും. ഭാര്യമാരാണെങ്കിൽ ഭർത്താക്കന്മാരോട് പറയും, ഇത്ര കാലമൊക്കെ നടന്ന് ചാടിയൊക്കെ ഇനി ഒന്ന് അടങ്ങിയിരിക്കണം, പിള്ളേരെയൊക്കെ നോക്കി വീടൊക്കെ നോക്കി. ഇപ്പം കൃഷിയൊന്നും ചെയ്യാൻ ആർക്കും കഴിയത്തില്ല. ആറ്റെങ്കിലും നിങ്ങൾ ആരെങ്കിലും കൃഷി നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ എത്ര പേർ കൈ ഉയർത്തും എന്നെനിക്ക് സംശയമുണ്ട്. അഥവാ ആരെങ്കിലും തയ്യാറായാൽ തന്നെ ആറ്റിങ്ങൽ ടൗണിലും പന്നിയുടെ വിളയാട്ടമാകാനാണ് സാധ്യത.
കെ അജന്തൻ നായർ അധ്യക്ഷനായി. പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി IAS ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് കെ ജയപാൽ, എൻ സാബു തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ഇഴചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.